മംഗളവാർത്താ കാലത്തേക്ക്, നല്ല വാർത്തകളുടെ കാലത്തേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, മംഗളവാർത്താക്കാലം കുടുംബങ്ങളുടെ കാലം കൂടിയാണ്. ഈ നാലാഴ്ച കാലത്ത് നമ്മൾ രണ്ട് കുടുംബങ്ങളെ പറ്റിയാണ് കൂടുതലും ധ്യാനിക്കുന്നത്. യഹൂദ പുരോഹിതനായ സഖറിയായുടെ കുടുംബവും നസ്രത്തിലെ തച്ചനായ ജോസഫിൻ്റെ കുടുംബത്തെക്കുറിച്ച്. അബ്രാഹത്തിൻ്റെയും സാറായുടെയും കുടുംബം മുതൽ ദാവീദ് രാജാവിൻ്റെ കുടുംബത്തിലൂടെ, പ്രവാചകന്മാരുടെ കുടുംബത്തിലൂടെ ഈശോയുടെ തിരുക്കുടുംബത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വ്യക്തമാകുന്ന ഒരു പാഠമാണ് ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും കുടുംബത്തിലൂടെയാണ്, കുടുംബത്തിന് വേണ്ടിയാണ് നൽകപ്പെടുന്നത്. അപ്പോൾ ഈശോയുടെ ജനനത്തിന് മുമ്പ് മംഗളവാർത്താക്കാലത്തിൽ കുടുംബങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണല്ലോ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായനയിലും അബ്രാഹത്തിൻ്റെയും സാറായുടെയും കുടുംബത്തെക്കുറിച്ച് ധ്യാനിച്ചതിന് ശേഷം നമ്മളുടെ വചനധ്യാനം പോകുന്നത് പൗലോസ് ശ്ലീഹ ഭാര്യമാരോടും ഭർത്താക്കന്മാരോടും കുഞ്ഞുങ്ങളോടും നൽകുന്ന ഉപദേശങ്ങളിലൂടെയാണ്. ഇപ്രകാരം വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും രക്ഷകനെ നോക്കിപ്പാർത്തിരുന്ന ഒരു കുടുംബത്തിലാണ് ഈശോയുടെ മുന്നോടിയായി സ്നാപകൻ വന്നു പിറക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത് സ്നാപകന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ്. ആരാണ് സ്നാപകൻ? ഒരാൾ ആരാണ് എന്നുള്ള ചോദ്യം അയാൾ എന്തു പറയുന്നു, എന്തു ചെയ്യുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നുള്ള ചോദ്യങ്ങളിലേക്കൊക്കെ നയിക്കും. അപ്പോൾ സ്നാപകനെക്കുറിച്ചറിയാൻ അദ്ദേഹം എന്ത് ചെയ്തു, എന്തു പറഞ്ഞു, പ്രവർത്തിച്ചു എന്ന ചോദ്യത്തിലേക്ക് നമ്മെ നയിക്കും. സ്നാപകൻ എന്ന വാക്കു തന്നെ ഒരു ചോദ്യചിഹ്നമല്ലേ? പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ അത്രയൊന്നും പ്രചുര പ്രചാരം നേടാത്ത ഒരു കാര്യമാണ് ജലത്താലുള്ള മാമോദിസ. പക്ഷേ ജലത്താൽ സ്നാപനം നൽകിയതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപക യോഹന്നാനായത്. ഇനി അദ്ദേഹം എന്തു പറഞ്ഞു എന്ന് ചിന്തിക്കുക.
രക്ഷകന്റെ സമയം സമാഗതമായെന്നും എത്രയും പെട്ടെന്ന് അനുതാപത്തിന്റെ ചാരം പൂശി ചാക്കുവസ്ത്രമുടുത്ത് അവനു വേണ്ടി കാത്തിരിക്കണമെന്നുമുള്ള ശക്തമായിട്ടുള്ള വാക്കുകളാണ് സ്നാപകനിൽ നിന്നും പുറത്തു വരിക. അണലി സന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് പാപത്തിന്റെ വഴിയിൽ നിന്നും എത്രയും പെട്ടെന്ന് പിന്മാറണമെന്നും സ്നാപകൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, BC 104 ആരംഭിച്ച യസീൻ അല്ലെങ്കിൽ ഖുമ്രാൻ എന്ന് പറയുന്ന യഹൂദ സന്യാസ സമൂഹങ്ങളുടെ ഒരു അംഗമായിരുന്നു സ്നാപക യോഹന്നാൻ. അതുകൊണ്ടാണ് അവരുടെ പ്രത്യേകതകളായ രക്ഷകന്റെ വരവിനെക്കുറിച്ചുള്ള പഠനവും കഠിനമായ തപോനിഷ്ഠകളിൽ ഊന്നിയുള്ള പ്രസംഗവും ഒക്കെ അദ്ദേഹത്തിൻ്റെയും മുഖമുദ്രയാവുന്നത്. നമ്മൾ 25 നോയമ്പ് ആരംഭിച്ചിരിക്കുകയാണല്ലോ. രക്ഷകന്റെ വരവിനെ നമ്മളും പ്രത്യാശയോടെ നോക്കി പാർത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏത് നല്ല കാര്യത്തിന് മുമ്പും ഒന്നുകിൽ ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ഒരു കുഞ്ഞു വേദനയിലൂടെ കടന്നു പോകും എന്നുള്ളത് മാനുഷികമായ രീതിയിൽ തന്നെ സത്യമായ ഒരു കാലമാണല്ലോ. രക്ഷകന്റെ വരവെന്ന സന്തോഷകരമായ സുദിനത്തിന് വേണ്ടി മനസ്സും ശരീരവും ആത്മാവും പ്രകൃതി തന്നെയും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ആത്മീയ വളർച്ചയ്ക്ക് ശരീരം ഉപകരിക്കുന്നില്ല എന്നുള്ള ഒരു പഠനം ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ഇന്ന് പ്രചുര പ്രചാരത്തിലാണ്. എൻ്റെ മനസ്സിൻ്റെ ഉള്ള് നന്നായാൽ മതി, നല്ല മനുഷ്യനായാൽ മതി, ഞാൻ ചെയ്യുന്നതും പറയുന്നതും ഒന്നും സാരമില്ല എന്നുള്ളൊരു ചിന്തയിൽ കൂടിയൊക്കെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാനും വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രവാചകന്മാർ എല്ലാവരും നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ആത്മീയ വളർച്ചയ്ക്ക് ശാരീരികമായ ശിക്ഷണങ്ങൾ അനിവാര്യമാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 24 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളിൽ ആത്മീയ വളർച്ചയെ ശാരീരികമായി അധ്വാനിക്കുന്ന കായികാഭ്യാസിയോട് ഉപമിച്ച് കാണുന്നുണ്ട്. നശ്വരമായ കിരീടത്തിനു വേണ്ടി അല്പമൊക്കെ ആത്മനിയന്ത്രണങ്ങൾ പാലിക്കുന്ന, ശാരീരിക നിയന്ത്രണങ്ങൾ പാലിക്കുന്ന കായികാഭ്യാസി നശ്വരമായ കിരീടത്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നതെങ്കിൽ അനശ്വരമായ ലക്ഷ്യങ്ങൾക്കായി മുന്നോട്ട് പായുന്ന ആത്മീയ വളർച്ച ആഗ്രഹിക്കുന്ന ഏവരും എത്രമാത്രം ശാരീരിക ശിക്ഷണങ്ങൾക്ക് വിധേയരാവണം എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസ് കാലം, ഈശോയുടെ പിറവി തിരുനാളിനൊരുക്കമായിട്ടുള്ള ഈ കാലഘട്ടം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുക്കത്തിൻ്റെ കാലഘട്ടമാകട്ടെ. നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ നോയമ്പിൻ്റെ, ഉപവാസത്തിൻ്റെ, തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുന്ന അവസരത്തിൻ്റെ സമയമായി തീരട്ടെ. രക്ഷകൻ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ അവന് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്നതെല്ലാം ഒഴിവാക്കുവാൻ, മത്സ്യമാംസാദികൾ മാത്രമല്ല, എൻ്റെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും എൻ്റെ ഉള്ളിലെ അപരൻ്റെ നിരാസവുമൊക്കെ ഒഴിവാക്കുവാൻ ഈ 25 നോയമ്പിൻ്റെ ശിക്ഷണക്രമങ്ങൾ, ഈ 25 നോയമ്പിൻ്റെ നിരാസങ്ങൾ നമ്മെ പഠിപ്പിക്കട്ടെ. ആമേൻ.